V M Sadiqaliയാണ്. നമ്മൾ കാനനപ്പാതയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റികളൊക്കെ ഇല്ലാത്തതാണ്. പല ആളുകളും പലപ്പോഴും ഇതുപോലെയുള്ള നിർദ്ദേശങ്ങളൊക്കെ പറയാറുണ്ട്. ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്തൂടെ, ഒരു വിശ്രമ കേന്ദ്രം ചെയ്തൂടെ, അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇടം കണ്ടെത്തിക്കൂടെ എന്നുള്ളതൊക്കെ. ചെറിയ കുട്ടികൾക്കൊക്കെ ഡയപ്പർ മാറ്റാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാതാപിതാക്കളൊക്കെ അനുഭവിക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരമായിട്ടാണ് വയനാട് മുത്തങ്ങ റേഞ്ചിനോട് ചേർന്ന് കാടോരം വിശ്രമകേന്ദ്രം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ രാവിലെ ഏഴ് മണിക്കാണ് ഓപ്പൺ ആവുന്നത്, രാത്രി ഒൻപത് മണിക്കാണ് അവരടക്കുന്നത്. നമ്മൾ യാത്ര പോകുന്ന സമയത്ത് വിശ്രമിക്കാനുള്ളൊരു സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അവിടുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. പത്ത് രൂപയാണ് അവർ ഫീസായിട്ട് ഇതിന് ഈടാക്കുന്നത്. പൊൻകുഴി ഇ ഡി സി ആണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഈ ഒരു ഉദ്യമത്തിന് അഭിനന്ദിക്കും കൂടെ ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ സ്ഥലങ്ങളിലും ഓരോ കാടോരങ്ങളിലും ഉണ്ടാവുകയാണെങ്കിൽ യാത്രക്കാർക്ക് വലിയൊരു ഉപകാരമായിരിക്കും.